Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: സന്തോഷത്തിൻ്റെ ലേഖനം എന്നറിയപ്പെടുന്ന പൗലോസിൻ്റെ ലേഖനം ഏതാണ്? ഉത്തരം: ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം. ക്വസ്റ്റ്യൻ: ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം പുതിയ നിയമത്തിലെ എത്രാമത്തെ പുസ്തകം? ഉത്തരം: പതിനൊന്നാമത്തെ പുസ്തകം. ക്വസ്റ്റ്യൻ: ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ആരംഭിക്കുന്നത് ഏത് വാക്കോട് കൂടിയാണ്? ഉത്തരം: ക്രിസ്തു യേശുവിൻ്റെ. ഫിലിപ്പിയർ ഒന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ഫിലിപ്പിയർക്കുള്ള ലേഖനം എഴുതിയതാരെല്ലാം? ഉത്തരം: പൗലോസും തിമത്തിയോസും. ഒന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: പിതാവായ ദൈവത്തിങ്കൽ നിന്നും കർത്താവായ ക്രിസ്തുയേശുവിങ്കൽ നിന്നും ഫിലിപ്പിയർക്ക് എന്തെല്ലാം ഉണ്ടാകട്ടെ എന്നാണ് പൗലോസ് ആശംസിക്കുന്നത്? ഉത്തരം: കൃപയും സമാധാനവും. ഒന്നിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ഫിലിപ്പിയരിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ എന്നുവരെ അതിനെ തികയ്ക്കുമെന്നാണ് പൗലോസ് വിശ്വസിച്ചത്? ഉത്തരം: ക്രിസ്തുവിൻ്റെ നാളോളം. ഒന്നിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: ഫിലിപ്പിയരെ ഓർക്കുമ്പോഴൊക്കെ പൗലോസ് സ്തോത്രം ചെയ്യുവാൻ കാരണമായ കൂട്ടായ്മ? ഉത്തരം: സുവിശേഷ ഘോഷണം. ഒന്നിൻ്റെ അഞ്ച് ആറ്. ക്വസ്റ്റ്യൻ: ഫിലിപ്പിയർ പൗലോസിന് എന്തിൽ കൂട്ടാളികളായിരുന്നു? ഉത്തരം: കൃപയിൽ. ഒന്നിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: പൗലോസ് തൻ്റെ ഹൃദയത്തിൽ വഹിച്ചിരുന്ന സഭ ഏത്? ഉത്തരം: ഫിലിപ്പിയ സഭ. ഒന്നിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ഫിലിപ്പിയരെ എങ്ങനെ കാണുവാനാണ് ദൈവത്തെ സാക്ഷി നിർത്തി പൗലോസ് വാഞ്ചിക്കുന്നത്? ഉത്തരം: ക്രിസ്തുയേശുവിൻ്റെ ആർദ്രതയോടെ. ഒന്നിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: നമ്മുടെ സ്നേഹം എങ്ങനെയാണ് വർദ്ധിച്ചു വരേണ്ടത്? ഉത്തരം: മേൽക്കുമേൽ പരിജ്ഞാനത്തിലും സകല വിവേകത്തിലും. ഒന്നിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: നാം ഓരോരുത്തരും ഫലം നിറഞ്ഞവരായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഏത് ഫലമാണ് നമ്മിൽ നിറയേണ്ടത്?
ഉത്തരം നീതിഫലം. ഫിലിപ്പിയർ ഒന്നിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ, എന്ത് നിറഞ്ഞവരായി തീരണം എന്നാണ് പൗലോസ് പ്രാർത്ഥിച്ചത്? ഉത്തരം നീതിഫലം. ഒന്നിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ, ചിലർ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നതെങ്ങനെയെന്ന് പൗലോസ് പറയുന്നു? ഉത്തരം അസൂയയും പിണക്കവും നിമിത്തം. ഒന്നിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ, ചിലർ ശാഠ്യത്താൽ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നത് എന്തിന്? ഉത്തരം പൗലോസിൻ്റെ ബന്ധനങ്ങളിൽ ക്ലേശം വരുത്തുവാൻ. ഒന്നിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ, ഇതിൽ ഞാൻ സന്തോഷിക്കുന്നു, ഇനിയും സന്തോഷിക്കും. ഏതിൽ? ആര്? ഉത്തരം നാട്യമായിട്ടോ പരമാർത്ഥമായിട്ടോ ഏതു വിധമായാലും ക്രിസ്തുവിനെയല്ലോ പ്രസംഗിക്കുന്നത് എന്നതിൽ. പൗലോസ്. ഫിലിപ്പിയർ ഒന്നിൻ്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ, ഫിലിപ്പിയരുടെ പ്രാർത്ഥനയും യേശുക്രിസ്തുവിൻ്റെ ആത്മാവിൻ്റെ സഹായവും തനിക്ക് എന്തിന് കാരണമായി തീരുമെന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം രക്ഷാകാരണമായി തീരും. ഒന്നിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം പൗലോസ്. ഒന്നിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ, ഏത് രണ്ടിനാലുമാണ് പൗലോസ് ഞരങ്ങുന്നത്? ഉത്തരം ഒന്ന് ജഡത്തിലിരിക്കുക, രണ്ട് വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് കൂടെ ഇരിക്കുക. ഒന്നിൻ്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ, വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് കൂടെ ഇരിക്കുന്നത് എന്താകുന്നു? ഉത്തരം അത്യുത്തമം. ഒന്നിൻ്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ, എന്തിനു വേണ്ടിയാണ് പൗലോസ് ജീവനോടിരിക്കുവാൻ ആഗ്രഹിക്കുന്നത്? ഉത്തരം ഫിലിപ്പിയരുടെ വിശ്വാസത്തിൻ്റെ അഭിവൃദ്ധിക്കും സന്തോഷത്തിനും. ഒന്നിൻ്റെ ഇരുപത്തി അഞ്ച്. ക്വസ്റ്റ്യൻ, എന്തിനു യോഗ്യമാം വണ്ണം മാത്രമാണ് നടക്കേണ്ടത്? ഉത്തരം ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന്. ഒന്നിൻ്റെ ഇരുപത്തിയേഴ്. ക്വസ്റ്റ്യൻ, ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല പിന്നെ എന്തിനു വേണ്ടിയും വരം നൽകിയിരിക്കുന്നു? ഉത്തരം അവനു വേണ്ടി കഷ്ടം അനുഭവിപ്പാനും. ഒന്നിൻ്റെ ഇരുപത്തിയൊൻപത്.
ക്വസ്റ്റ്യൻ: പൗലോസിൻ്റെ സന്തോഷം പൂർണ്ണമാക്കുന്നതിന് ഫിലിപ്പിയർക്കുണ്ടായിരിക്കേണ്ട നാല് ഗുണങ്ങൾ? ഉത്തരം: ഒന്ന് ഏകമനസ്സ്, രണ്ട് ഏകസ്നേഹം, മൂന്ന് ഐകമത്യം, നാല് ഏകഭാവം. ഫിലിപ്പിയർ രണ്ടിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ എങ്ങനെ എണ്ണണമെന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം: തന്നേക്കാൾ ശ്രേഷ്ഠൻ. രണ്ടിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല, പിന്നെ എന്തുകൂടി നോക്കണം? ഉത്തരം: മറ്റുള്ളവൻ്റെ ഗുണവും കൂടെ നോക്കണം. രണ്ടിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: വിശ്വാസികളിൽ ഉണ്ടായിരിക്കേണ്ട ഭാവം ഏതാണ്? ഉത്തരം: ക്രിസ്തുയേശുവിലുള്ള ഭാവം. രണ്ടിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: എന്തു മുറുകെ പിടിച്ചുകൊള്ളണമെന്നാണ് ക്രിസ്തു വിചാരിക്കാഞ്ഞത്? ഉത്തരം: ദൈവത്തോടുള്ള സമത്വം. രണ്ടിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: ദൈവരൂപത്തിലിരിക്കെ ദാസരൂപമെടുത്ത് മനുഷ്യസാദൃശ്യത്തിലായത് ആര്? ഉത്തരം: യേശു. രണ്ടിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: ദൈവം സകല നാമത്തിനും മേലായ നാമം നൽകിയതാർക്ക്? ഉത്തരം: യേശുവിന്. രണ്ടിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്ന മൂന്ന് ലോകങ്ങൾ? ഉത്തരം: സ്വർലോകം, ഭൂലോകം, അധോലോകം. രണ്ടിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: യേശുവിൻ്റെ നാമത്തിങ്കൽ ആരുടെയെല്ലാം മുഴങ്കാൽ മടങ്ങും? ഉത്തരം: സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും. രണ്ടിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: എല്ലാ നാവും ഏറ്റുപറയുന്നത് എന്താണ്? ഉത്തരം: യേശുക്രിസ്തു കർത്താവ്. രണ്ടിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ഭയത്തോടും വിറയലോടും കൂടെ എന്തിനായി പ്രവർത്തിപ്പാനാണ് പൗലോസ് ഫിലിപ്പിയരോട് പറഞ്ഞത്? ഉത്തരം: തങ്ങളുടെ രക്ഷയ്ക്കായി. രണ്ടിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: ഈ തലമുറ എങ്ങനെയുള്ളതെന്ന് പൗലോസ് പറയുന്നു? ഉത്തരം: വക്രതയും കോട്ടവുമുള്ള തലമുറ. രണ്ടിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ എന്ത് ആകേണ്ടതിനാണ്? ഉത്തരം: നിഷ്കളങ്ക മക്കൾ. രണ്ടിൻ്റെ പതിനാല്.
ക്വസ്റ്റ്യൻ: വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ അനിന്ദ്യരും പരമാർത്ഥികളും ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളുമാകേണ്ടതിന് എല്ലാം ചെയ്യേണ്ടത് എങ്ങനെ? ഉത്തരം പിറുപിറുപ്പും വാദവും കൂടാതെ. രണ്ടിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: ജീവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ലോകത്തിൽ ജ്യോതിസുകളെപ്പോലെ പ്രകാശിക്കേണ്ടവർ ആര്? ഉത്തരം ദൈവമക്കൾ. രണ്ടിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: ഞാൻ ഓടിയതും അധ്വാനിച്ചതും വെറുതെയായില്ല എന്ന് എപ്പോൾ തനിക്ക് പ്രശംസ ഉണ്ടാകും എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ക്രിസ്തുവിൻ്റെ നാളിൽ. രണ്ടിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: തനിക്ക് മനം തണുക്കേണ്ടതിന് ആരെയാണ് പൗലോസ് ഫിലിപ്പിയ സഭയിലേക്ക് അയക്കുവാൻ ആശിച്ചത്? ഉത്തരം തിമത്തിയോസിനെ. രണ്ടിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: പൗലോസിൻ്റെ തുല്യചിത്തനായിരുന്ന വ്യക്തി ആര്? ഉത്തരം തിമത്തിയോസ്. രണ്ടിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: എല്ലാവരും നോക്കുന്നത് എന്താണ്? ഉത്തരം സ്വന്തം കാര്യം. രണ്ടിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: മകൻ അപ്പന് ചെയ്യുന്നത് പോലെ പൗലോസിനോടുകൂടെ സുവിശേഷ ഘോഷണത്തിൽ സേവ ചെയ്തത് ആര്? ഉത്തരം തിമത്തിയോസ്. രണ്ടിൻ്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ: ഞാനും വേഗം വരും എന്ന് കർത്താവിൽ ആശ്രയിച്ചിരിക്കുന്നു. ആര്, എവിടെ? ഉത്തരം പൗലോസ് ഫിലിപ്പിയിൽ. രണ്ടിൻ്റെ ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ: എൻ്റെ സഹോദരനും കൂട്ടുവേലക്കാരനും സഹഭടനും എൻ്റെ ബുദ്ധിമുട്ടിൽ ശുശ്രൂഷിച്ചവനും എന്ന് പൗലോസ് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം എപ്പഫ്രോദിത്തോസിനെ. രണ്ടിൻ്റെ ഇരുപത്തിയഞ്ച്. ക്വസ്റ്റ്യൻ: എപ്പഫ്രോദിത്തോസ് ഫിലിപ്പിയർക്ക് ആരെന്നാണ് പൗലോസ് വിശേഷിപ്പിച്ചത്? ഉത്തരം ദൂതൻ. രണ്ടിൻ്റെ ഇരുപത്തിയഞ്ച്. ക്വസ്റ്റ്യൻ: ദീനം പിടിച്ച് മരിപ്പാറായിരുന്നവൻ ആര്? ഉത്തരം എപ്പഫ്രോദിത്തോസ്. രണ്ടിൻ്റെ ഇരുപത്തിയേഴ്. ക്വസ്റ്റ്യൻ: എന്തു വരാതിരിക്കാനാണ് ദൈവം പൗലോസിന് കരുണ ചെയ്തത്? ഉത്തരം ദുഃഖത്തിന്മേൽ ദുഃഖം. രണ്ടിൻ്റെ ഇരുപത്തിയേഴ്.
ക്വസ്റ്റ്യൻ: ആകയാൽ നിങ്ങൾ അവനെ വീണ്ടും കണ്ട് സന്തോഷിപ്പാനും എനിക്ക് ദുഃഖം കുറവാനും ഞാൻ അവനെ അധികം ജാഗ്രതയോടെ അയച്ചിരിക്കുന്നു. ആര് ആരെക്കുറിച്ച് ആരോട് പറഞ്ഞതാണിത്? ഉത്തരം പൗലോസ് എപ്പഫ്രോദിത്തോസിനെക്കുറിച്ച് ഫിലിപ്പിയരോട്, രണ്ടിൻ്റെ ഇരുപത്തിയെട്ട്. ക്വസ്റ്റ്യൻ: അവൻ തൻ്റെ പ്രാണനെപ്പോലും കരുതാതെ ക്രിസ്തുവിൻ്റെ വേല നിമിത്തം മരണത്തോളം ആയി. ആര് ആരെക്കുറിച്ച് ആരോട് പറഞ്ഞതാണിത്? ഉത്തരം പൗലോസ് എപ്പഫ്രോദിത്തോസിനെക്കുറിച്ച് ഫിലിപ്പിയരോട്, രണ്ടിൻ്റെ മുപ്പത്. ക്വസ്റ്റ്യൻ: കർത്താവിൽ പൂർണ്ണ സന്തോഷത്തോടെ ആരെ കൈക്കൊള്ളുവാനാണ് പൗലോസ് ആവശ്യപ്പെട്ടത്? ഉത്തരം എപ്പഫ്രോദിത്തോസിനെ, രണ്ടിൻ്റെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയൊൻപത്. ക്വസ്റ്റ്യൻ: അതേ കാര്യം നിങ്ങൾക്ക് പിന്നെയും എഴുതുന്നതിൽ എനിക്ക് മടുപ്പില്ല. ഏതു കാര്യം? ഉത്തരം കർത്താവിൽ സന്തോഷിപ്പിൻ, മൂന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: നായ്ക്കളെ സൂക്ഷിപ്പിൻ എന്ന് പറഞ്ഞതാര്? ഉത്തരം പൗലോസ്, മൂന്നിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ആരെയെല്ലാം സൂക്ഷിക്കുവാനാണ് പൗലോസ് ഫിലിപ്പിയരെ ഉപദേശിച്ചത്? ഉത്തരം നായ്ക്കളെയും ആകാത്ത വേലക്കാരെയും വിച്ഛേദനക്കാരെയും, മൂന്നിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: പരിച്ഛേദനക്കാർ ആരാണെന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുകയും ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുകയും ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്നവർ, മൂന്നിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: പൗലോസിൻ്റെ ഗോത്രമേത്? ഉത്തരം ബെന്യാമീൻ, മൂന്നിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: പൗലോസ് എത്രാം നാളിലാണ് പരിച്ഛേദനയേറ്റത്? ഉത്തരം എട്ടാം നാളിൽ, മൂന്നിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: പൗലോസ് ന്യായപ്രമാണം സംബന്ധിച്ച് ആരാണ്? ഉത്തരം പരീശൻ, മൂന്നിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: ന്യായപ്രമാണത്തിലെ നീതി സംബന്ധിച്ച് പൗലോസ് ആരാണ്? ഉത്തരം അനിന്ദ്യൻ, മൂന്നിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: താൻ ന്യായപ്രമാണത്തിലെ എന്ത് സംബന്ധിച്ച് അനിന്ദ്യനെന്നാണ് പൗലോസ് പറഞ്ഞത്? ഉത്തരം നീതി സംബന്ധിച്ച്, മൂന്നിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: ക്രിസ്തുവിൻ്റെ മരണത്തോട് അനുരൂപപ്പെട്ടിട്ട് എന്തെല്ലാം അനുഭവിച്ചറിയേണ്ടതിനാണ് പൗലോസ് ആഗ്രഹിക്കുന്നത്?
ഉത്തരം ക്രിസ്തുവിനെയും ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെയും അവൻ്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയെയും. മൂന്നിൻ്റെ പത്ത് പതിനൊന്ന്. ക്വസ്റ്റ്യൻ: പൗലോസ് ഏറ്റവും ശ്രേഷ്ഠമായി കരുതുന്നത് എന്താണ്? ഉത്തരം മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനം. മൂന്നിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ആരുടെ നിമിത്തമാണ് പൗലോസ് എല്ലാം ഉപേക്ഷിച്ച് ചവറ് എന്ന് എണ്ണുന്നത്? ഉത്തരം ക്രിസ്തു നിമിത്തം. മൂന്നിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ഒന്നു ഞാൻ ചെയ്യുന്നു എന്താണ്? ഉത്തരം ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുതിനായി ലാക്കിലേക്ക് ഓടുക. മൂന്നിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: ഓടുമ്പോൾ അപ്പോസ്തലൻ ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ ഏവ? ഉത്തരം പിമ്പിലുള്ളത് മറക്കുക, മുമ്പിലുള്ളതിന് ആയുക. മൂന്നിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: ഒന്നു ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളതിന് ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുതിനായി ലാക്കിലേക്ക് ഓടുന്നു. പറഞ്ഞതാര്? വാക്യം ഏത്? ആരാണിങ്ങനെ ചിന്തിക്കേണ്ടത്? ഉത്തരം പറഞ്ഞത് പൗലോസ്. വാക്യം ഫിലിപ്പിയർ മൂന്നാം അധ്യായം പതിനാലാം വാക്യം. ചിന്തിക്കേണ്ടത് നമ്മിൽ തികഞ്ഞവർ ഒക്കെയും. ക്വസ്റ്റ്യൻ: നാം പ്രാപിച്ച എന്ത് അനുസരിച്ച് നടക്കണം? ഉത്തരം പരിജ്ഞാനം. മൂന്നിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: പൗലോസ് കരഞ്ഞും കൊണ്ട് ഫിലിപ്പിയരോട് പറയുന്നതെന്താണ്? ഉത്തരം അനേകർ ക്രിസ്തുവിൻ്റെ ക്രൂശിന് ശത്രുക്കളായി നടക്കുന്നു എന്ന്. മൂന്നിൻ്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ: നിങ്ങൾ എല്ലാവരും എന്നെ അനുകരിപ്പിൻ എന്ന് പറഞ്ഞതാര്? ആരോട്? ഉത്തരം പൗലോസ് ഫിലിപ്പിയരോട്. മൂന്നിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: ക്രിസ്തുവിൻ്റെ ക്രൂശിന് ശത്രുക്കളായി നടക്കുന്നവരുടെ അവസാനം എന്ത്? ഉത്തരം നാശം. മൂന്നിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: ആരുടെ ദൈവമാണ് വയറ്? ഉത്തരം ക്രൂശിൻ്റെ ശത്രുക്കളുടെ. മൂന്നിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: ക്രിസ്തുവിൻ്റെ ക്രൂശിന് ശത്രുക്കളായി നടക്കുന്നവർക്ക് മാനം തോന്നുന്നത് എന്തിൽ? ഉത്തരം ലജ്ജയായതിൽ. മൂന്നിൻ്റെ പതിനെട്ട് പത്തൊൻപത്. ക്വസ്റ്റ്യൻ: ക്രൂശിൻ്റെ ശത്രുക്കൾ ചിന്തിക്കുന്നതെവിടെയുള്ളത്? ഉത്തരം ഭൂമിയിലുള്ളത്. മൂന്നിൻ്റെ പത്തൊൻപത്.
ക്വസ്റ്റ്യൻ: നമ്മുടെ പൗരത്വം എവിടെയാണ്? ഉത്തരം സ്വർഗത്തിൽ. മൂന്നിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: യേശുക്രിസ്തു രക്ഷിതാവായി വരുന്നത് എവിടെ നിന്നാണ്? ഉത്തരം സ്വർഗത്തിൽ നിന്ന്. മൂന്നിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: എങ്ങനെയുള്ളതാണ് നമ്മുടെ ശരീരം? ഉത്തരം താഴ്ചയുള്ളത്. മൂന്നിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: ക്രിസ്തു വരുമ്പോൾ നമ്മുടെ ശരീരത്തിന് എന്ത് സംഭവിക്കും? ഉത്തരം ക്രിസ്തുവിൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. മൂന്നിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തുന്നവനാര്? ഉത്തരം യേശുക്രിസ്തു. മൂന്നിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: പൗലോസിൻ്റെ സന്തോഷവും കിരീടവും ആയുള്ളവർ ആര്? ഉത്തരം ഫിലിപ്പിയയിലെ വിശുദ്ധർ. നാലിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: കർത്താവിൽ ഏക ചിന്തയോടിരിപ്പാൻ പൗലോസ് പ്രബോധിപ്പിച്ചതാരെ? ഉത്തരം യുവോദിയയെയും സുന്തുകയെയും. നാലിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: പൗലോസിനോട് കൂടെ സുവിശേഷഘോഷണത്തിൽ പോരാടിയ രണ്ട് സ്ത്രീരത്നങ്ങൾ? ഉത്തരം യുവോദ്യ, സുന്തുക. നാലിൻ്റെ രണ്ട് മൂന്ന്. ക്വസ്റ്റ്യൻ: എൻ്റെ പേരിനകത്ത് നിർമ്മാണവസ്തു, വ്യാധി ഇവയൊക്കെ കാണാം, എങ്കിൽ ഞാൻ ആര്? ഉത്തരം ക്ലേമന്ത്. നിർമ്മാണവസ്തു ക്ലേ കളിമണ്ണ്, വ്യാധി മന്ത്. ഫിലിപ്പിയർ നാലിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ആരുടെ പേരാണ് ജീവപുസ്തകത്തിലുണ്ടെന്ന് പൗലോസ് പറഞ്ഞത്? ഉത്തരം ക്ലേമന്ത്. നാലിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു എന്ന് ഫിലിപ്പിയരോട് പറഞ്ഞതാര്? വാക്യമേത്? ഉത്തരം പൗലോസ്. ഫിലിപ്പിയർ നാലാം അധ്യായം നാലാം വാക്യം. ക്വസ്റ്റ്യൻ: കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ഏത് സ്വഭാവമാണ് സകല മനുഷ്യരും അറിയേണ്ടത്? ഉത്തരം സൗമ്യത. നാലിൻ്റെ അഞ്ച്.
ക്വസ്റ്റ്യൻ: ദൈവസമാധാനം എങ്ങനെയുള്ളതാണ്? ഉത്തരം: സകല ബുദ്ധിയെയും കവിയുന്നത്. നാലിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: നമ്മുടെ ആവശ്യങ്ങൾ എങ്ങനെയാണ് ദൈവത്തോട് അറിയിക്കേണ്ടത്? ഉത്തരം: സ്തോത്രത്തോടുകൂടെ. നാലിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: പൗലോസ് ഫിലിപ്പിയ ലേഖനത്തിൽ എത്ര കാര്യങ്ങളാണ് ചിന്തിച്ചു കൊള്ളുവാൻ പറഞ്ഞിരിക്കുന്നത്? ഏതെല്ലാം? ഉത്തരം: എട്ട്. സത്യമായവ, ഘനമായവ, നീതിയായവ, നിർമ്മലമായവ, രമ്യമായവ, സൽക്കീർത്തിയായവ, സൽഗുണമായവ, പുകഴ്ചയായവ. നാലിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ഉള്ള അവസ്ഥയിൽ അലംഭാവത്തോടിരിപ്പാൻ ഞാൻ പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതാര്? ഉത്തരം: പൗലോസ്. നാലിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: എന്തിനെല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു എന്നാണ് പൗലോസ് ഫിലിപ്പിയരോട് പറഞ്ഞത്? ഉത്തരം: തൃപ്തനായിരിപ്പാനും വിശന്നിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും ബുദ്ധിമുട്ട് അനുഭവിപ്പാനും. നാലിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം: പൗലോസ്. നാലിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: സുവിശേഷ ഘോഷണത്തിൻ്റെ ആരംഭത്തിൽ വരവ് ചെലവ് കാര്യത്തിൽ പൗലോസിനോട് കൂട്ടായ്മ കാണിച്ച സഭയേത്? ഉത്തരം: ഫിലിപ്പിയ സഭ. നാലിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: പൗലോസിൻ്റെ തെസലോനിക്കയിലെ ബുദ്ധിമുട്ട് തീർപ്പാൻ ധനം അയച്ചു കൊടുത്തതാരാണ്? ഉത്തരം: ഫിലിപ്പിയ സഭ. നാലിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: ഫിലിപ്പിയ സഭ പൗലോസിന് എപ്പഫ്രോദിത്തോസിൻ്റെ കൈവശം കൊടുത്തുവിട്ടത് എന്തായിട്ടാണ് താൻ കണക്കാക്കുന്നത്? ഉത്തരം: സൗരഭ്യവാസനയായി ദൈവത്തിന് പ്രസാദവും സുഗ്രാഹ്യവുമായ യാഗം. നാലിൻ്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ: എൻ്റെ ദൈവം നിങ്ങളുടെ ബുദ്ധിമുട്ട് ഒക്കെയും ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരുന്നത് എങ്ങനെയാണ്? ഉത്തരം: മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം. നാലിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: ആരുടെ അരമനയിലുള്ളവരാണ് ഫിലിപ്പിയരെ വന്ദനം ചെയ്തത്? ഉത്തരം: കൈസരുടെ അരമനയിലുള്ളവർ. നാലിൻ്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ: പൗലോസ് യൂറോപ്പിൽ സ്ഥാപിച്ച ഒന്നാമത്തെ സഭയേത്? ഉത്തരം: ഫിലിപ്പിയ സഭ.
ക്വസ്റ്റ്യൻ: ഈ പുസ്തകത്തിലെ ചെറിയ അധ്യായമേത്? എത്ര വാക്യങ്ങൾ? വലിയ അധ്യായമേത്? എത്ര വാക്യങ്ങൾ? ഉത്തരം: ചെറിയ അധ്യായം മൂന്ന്, ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ. വലിയ അധ്യായങ്ങൾ ഒന്ന്, രണ്ട്, മുപ്പത് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഫിലിപ്പിയർ സത്യവേദപുസ്തകത്തിലെ എത്രാമത്തെ പുസ്തകം? എത്ര അധ്യായങ്ങളുണ്ട്? എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം: അമ്പതാമത്തെ പുസ്തകം, നാല് അധ്യായങ്ങൾ, നൂറ്റിനാല് വാക്യങ്ങൾ. Thanks for watching.